നമസ്കാരം. കേരളീയത്തിൽ ഡാൻസ് കളിക്കാൻ ശോഭനയ്ക്ക് നൽകിയത് 8 ലക്ഷം. ഈ തുക വാങ്ങിയ ശോഭന കേരളത്തിന്റെ Keraleeyam ബ്രാൻഡ് അംബാസിഡറാണ്. മുഖ്യമന്ത്രിയുമായി സെൽഫി എടുത്തു പോയ ശോഭന പിന്നീട് കണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ thrissur പൂരത്തിന്. ഇത് വിവാദമാകുന്നതിനിടെ Keraleeyam പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് 1 കോടി 55 ലക്ഷം രൂപയെന്ന കണക്കും പുറത്തു വന്നു. 7 കലാപരിപാടികൾക്ക് മാത്രമുള്ള ചെലവാണിത്. Keraleeyam തീർന്ന് 2 മാസം പിന്നിട്ടിട്ടും സ്പോൺസർമാരുടെ വിശദാംശങ്ങൾ ഇതുവരെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അതിനിടയിലാണ് ശോഭനയുടെ ഡാൻസിന്റെ അടക്കം കണക്ക് പുറത്തു വന്നത്. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കാനാണ് സർക്കാർ Keraleeyam പരിപാടി നടത്തിയത്. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങൾ നടന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിൽ 7 ദിവസവും കലാപരിപാടികളുണ്ടായിരുന്നു. ആദ്യ ദിനം ശോഭനയുടെ നൃത്തം 8 ലക്ഷം രൂപയാണ് ഇതിന് നൽകിയത്. ചടങ്ങിന്റെ സമാപനത്തിൽ അതിഥിയായും ശോഭന എത്തി. മോഹൻലാലും മമ്മൂട്ടിയും അടക്കം സമാപനത്തിന് എത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ മുഖ്യ ശ്രദ്ധാകേന്ദ്രമായിരുന്ന ശോഭന മോദിക്കൊപ്പം വേദി പങ്കിട്ടത് സൈബർ സഖാക്കൾക്ക് നാണക്കേടായി മാറി. അതുകൊണ്ട് തന്നെ കേരളീയത്തിന്റെ ബ്രാൻഡ് അംബാസിഡറെ രണ്ടാം പതിപ്പിൽ പങ്കെടുപ്പിക്കാനും സാധ്യത കുറവാണ്. ശോഭനയെ ബ്രാൻഡ് അംബാസിഡർ പദവിയിൽ നിന്ന് മാറ്റിയേക്കും. ഈ നീക്കങ്ങൾക്കിടയിലാണ് കേരളീയത്തിലെ ചെലവും പുറത്തുവരുന്നത്. രണ്ടാം ദിനം മുകേഷ് MLAയും GS പ്രദീപും ചേർന്ന് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഷോ സർക്കാർ കണക്കിൽ നൽകിയത് 8,30,000 രൂപ. മുരുകൻ കാട്ടാക്കടയും സംഘവും അവതരിപ്പിച്ച മാഷോയായിരുന്നു മൂന്നാം ദിനം. കവിതകൾ കോർത്തിണക്കി കാവ്യ 23 എന്ന പേരിൽ നടത്തിയ പരിപാടിക്ക് ചെലവ് 4,05,000 രൂപയാണ്. അഞ്ചാം ദിനം KS ചിത്രയുടെ ഗാനമേള സർക്കാർ നൽകിയത് 2,05,000 രൂപ. കലാമണ്ഡലം കലാകാരന്മാരുടെ ഫ്യൂഷൻ ഷോയ്ക്ക് 3,80,000 രൂപ. സ്റ്റീഫൻ ദേവസ്യയും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ചേർന്നൊരുക്കിയ പരിപാടിക്ക് 1,19,000 രൂപയാണ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. ഏറ്റവും അവസാനം നടന്നതും ഏറ്റവും അധികം തുക വകയിരുത്തിയതും M ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ജയം ഷോയാണ്. സമാപന ദിവസം നടന്ന പരിപാടിക്ക് 9,90,000 രൂപയാണ് അനുവദിച്ചത്. 1 കോടിയുടെ പഴി കുറയ്ക്കാനാണ് 10,000 രൂപ കുറച്ചത്. ഈ പരിപാടിയിൽ പലതും സ്വകാര്യമായി സംഘടിപ്പിച്ചാൽ പോലും ഇത്രയും തുക ആവില്ല എന്നതാണ് വസ്തുത. Keraleeyam എല്ലാ അർത്ഥത്തിലും ധൂർത്താണെന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഒരു വേദിയിൽ നടന്ന 7 പരിപാടികളുടെ മാത്രം വിശദാംശങ്ങളാണ് പുറത്തുവന്നത്. പരമാവധി തുക സ്പോൺസർമാരെ കണ്ടെത്തി സംഘടിപ്പിക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്.
ഏതൊക്കെ സ്പോൺസർമാരെന്നോ എത്ര തുകയെന്നോ എന്തിനു വേണ്ടി ചെലവഴിച്ചെന്നോ ഒന്നും ആർക്കും അറിയില്ല. വിവരാവകാശം വഴി ചോദിച്ചാലും മറുപടിയില്ല. അതേസമയം സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിനെക്കുറിച്ച് ശോഭന ഒരു വലിയ ഫാൻ മൊമെന്റ് എന്നാണ് വേദിയിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മോദിയുടെ നേതൃത്വത്തെ താൻ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് ശോഭന വേദിയിൽ പറഞ്ഞിരുന്നു. വനിതാ ബിൽ പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദി. സ്ത്രീകളെ ദേവതമാരായി ആരാധിക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യമെങ്കിലും പലയിടത്തും അവരെ അടിച്ചമർത്തുന്നതായി കാണാം. എല്ലാ മേഖലകളിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. അതിനൊരു മാറ്റമുണ്ടാകാൻ വനിതാ സംവരണ ബില്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ശകുന്തളാദേവിയും ഒരു കൽപ്പന ചൗളയും ഒരു കിരൺ ബേദിയും മാത്രമാണ് നമുക്കുള്ളത്. എല്ലാ മേഖലകളിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണെന്ന് ശോഭന പറയുന്നു.